ഇന്നിങ്ങനെ വർക്കില്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്ന ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബെന്റ് ഒരു റീലും പൊക്കി പിടിച്ച് വന്നത്. അങ്ങനെ ഇവിടെ ഒരു റൈസ് ക്ലബ്ബ് എന്ന് പറഞ്ഞ പേര് സ്ഥലം, അവിടെ എന്താ റാവുത്തർ ബിരിയാണി ഭയങ്കര ഫേമസ് ആണെന്ന് കേട്ട്.
റാവുത്തർ ബിരിയാണി
അപ്പം ഞങ്ങൾ എന്താക്കി, എന്നാ പിന്നെ വേറൊന്നും നോക്കണ്ട, റാവുത്തർ ബിരിയാണി അങ്ങ് അടിച്ചിട്ട് തന്നെ കാര്യം. ബെനിറ്റോ അങ്ങനെ ഒരു റാവുത്തർ ബിരിയാണി, ഞാനൊരു ആമ്പൂർ ബിരിയാണി ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. ഇപ്പോൾ വരും. അങ്ങനെ നമ്മുടെ ആമ്പൂർ ബിരിയാണി വന്നിട്ടുണ്ട്, ഇതാ റാവുത്തറും വന്നിട്ടുണ്ട്. ബെനിറ്റോയ്ക്ക് മുട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ സെറ്റ് ചെയ്തൊന്ന് കഴിക്കട്ടെ. എൻ്റെ ഒരു ഹൈലൈറ്റ് സാധനമാണ് ഈ ഗ്രേവി. അതിനോട് രണ്ട് മൂന്ന് പീസും ഉണ്ട് കേട്ടോ. അതും കൂടെ ഒഴിച്ചിട്ട് അങ്ങ് അടിക്കുമ്പോണ്ടല്ലോ ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബെന്റോയ്ക്കോ
ആ കൊള്ളാം.
എങ്ങനെ ഉണ്ടായി? പൈസക്കുള്ള മുതലല്ലടാ.
ആ ചിക്കൻ ഫ്രൈയും ചിക്കനും മുട്ട പുഴുങ്ങിയതും അത് കൂടാതെ അതിന്റെ ഗ്രേവി തരും, അതിനകത്ത് പീസ് പീസും ഉണ്ട്. സൂപ്പറാ.
അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുക. ഇത് പാലാരിവട്ടം പൈപ്പ് ലൈൻ റോട്ടിലാണ് ഇതുള്ളത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. കിടിലം കിടിലം ഫുഡാണ്. ഒരു പതിനൊന്ന് മണി പതിനൊന്നരയ്ക്കൊക്കെ വരുവാണെങ്കിൽ വലിയ തിരക്കില്ല. അത് കഴിയുവാണെങ്കിൽ തിരക്ക് കൂടിക്കൊണ്ടിരിക്കും.